ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒരു പുഡിംഗാണ്. അത് പഴം വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ please subscribe and support my channel. ഇനി ഈ റെസിപ്പിക്ക് വേണ്ടി രണ്ട് വലിയ നേന്ത്രപ്പഴമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൊലി മാത്രമാണ് കറുത്തിട്ടുള്ള, ഉള്ളു പഴുത്തിട്ടില്ല. ഇനി ഈ രണ്ട് പഴവും സ്റ്റീം ചെയ്യുകയാണ്. ഇനി പഴുത്ത പഴമാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും, നല്ല മധുരം കൂടുതലാണ് ഉണ്ടാവുക. നല്ല പഴുത്ത പഴമാണെങ്കിൽ കുറച്ച് നേരം സ്റ്റീം ചെയ്താൽ മതി. ഇപ്പോൾ ഇതിൻ്റെ തൊലി മാത്രമാണ് കറുത്തിട്ടുള്ള, ഉള്ള് അധികം പഴുത്തിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം സ്റ്റീം ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് തുറന്ന് നോക്കിയിട്ട് ഇപ്പോൾ ഇതാ എല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഈ പഴത്തിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റീം ചെയ്തിട്ടുള്ള 4 പീസ് പഴം അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ചൂടാണ്. ഈ ചൂട്ടോടെ തന്നെയാണ് സ്റ്റീം ചെയ്തിട്ടുള്ള പഴം ഉടച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാനൊരു ഫോർക്ക് വെച്ചിട്ടാണ് ഉടച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ 4 പീസ് പഴം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്റ്റീം ചെയ്തിട്ടുള്ള പഴം ഫോർക്ക് വെച്ചിട്ടാണ് ഉടച്ചെടുക്കുന്നത്. ഫോർക്കോ അതല്ലെങ്കിൽ ഗ്ലാസ്, സ്റ്റീലിൻ്റെ ഗ്ലാസ് അങ്ങനെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഈ പഴത്തിനെ പെട്ടെന്ന് തന്നെ ഉടച്ചെടുക്കാം. ഈ ചൂട്ടോടെ തന്നെ ഉടച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇപ്പോൾ പഴം മൊത്തത്തിൽ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഉടച്ചിട്ടുള്ള പഴത്തിലോട്ട് ആദ്യം ഇട്ട് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇനി ഇട്ട് കൊടുക്കുന്നത് 3/4 കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ അരിപ്പൊടി പത്തിരിക്കും ഇടിയപ്പത്തിനും ഉപയോഗിക്കുന്ന പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി പഴം അധികം പഴുക്കാത്ത കാരണം മധുരം കുറവുണ്ടാവും. അപ്പോൾ വേണമെങ്കിൽ ഈ ടൈമിൽ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ എനിക്കിവിടെ നോർമൽ മധുരമാണ് ആവശ്യമുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ എക്സ്ട്രാ പഞ്ചസാര ഉപയോഗിക്കുന്നില്ല. ഇനി ബാക്കിയുള്ള അരിപ്പൊടി കൂടി വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
ഈ പഴത്തിൻ്റെ മിക്സിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടാണ് കുഴച്ചെടുക്കുന്നത്.
അരിപ്പൊടി മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പഴവും അരിപ്പൊടിയും നല്ലതുപോലെ കുഴച്ചെടുക്കണം. അതിനുവേണ്ടി കയ്യിൽ ഇത്തിരി നെയ്യോ ഓയിലോ പുരട്ടിയതിന് ശേഷം നല്ലതുപോലെ സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ഈ പഴത്തിൻ്റെ മാവ് നല്ലതുപോലെ 2 മിനിറ്റോളം കുഴച്ചെടുക്കണം. എന്നാലാണ് നല്ല സോഫ്റ്റായിട്ടുള്ള ബോൾസായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് ഉരുട്ടിയെടുക്കേണ്ടത്. ചെറിയ ബോൾസാണ് നല്ലത്. വലിയ ബോൾസ് ആകുമ്പോൾ അത് വേവാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ചെറിയ ചെറിയ ബോൾസാണ് കിട്ടേണ്ടത്. ഇപ്പോൾ ഇത്രയും ബോൾസാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ബോൾസിനെ സ്റ്റീം ചെയ്യാണ്. അപ്പോൾ ആദ്യം പഴമാണ് സ്റ്റീം ചെയ്തത്. ഇപ്പോൾ വീണ്ടും അതിലോട്ട് അരിപ്പൊടി കൂടി ചേർത്തിട്ടാണ് നമ്മളിതിനെ സ്റ്റീം ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാ ബോൾസും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ബോൾസുകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഇത്തിരി വെള്ളം അതിലോട്ട് കുടഞ്ഞാൽ അത് ഒട്ടും ഒട്ടിപ്പിടിക്കില്ല. ഇനിയിപ്പോൾ സ്റ്റീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഒരു 3 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ ബോൾസൊക്കെ വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഒട്ടും ബോൾസ് തമ്മിൽ ഒട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ വെള്ളം അങ്ങനെ ആദ്യം തന്നെ കുടഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ബോൾസ് തമ്മിൽ ഒന്നൊന്നിനോട് ഒട്ടിപ്പിടിക്കില്ല. ഇപ്പോൾ ബോൾസൊക്കെ വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും ബോൾസാണ് നമുക്ക് നേരത്തെ ഡോവിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ നല്ല വെന്തിട്ടുണ്ട്.
ഈ സ്റ്റീം ചെയ്തിട്ടുള്ള ബോൾസ് ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട് ചൂടാറാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എല്ലാം സെപ്പറേറ്റ് ആയിട്ടാണ് കിടക്കുന്നത്.
ഇനി ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് അതിലോട്ട് ഒരു ടീസ്പൂൺ ബട്ടർ അല്ലെങ്കിൽ നെയ്യ് ഇട്ട് കൊടുക്കാം.
നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ കയ്യിൽ എന്ത് നട്ട്സാണോ ഉള്ളത് അതിട്ട് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്
കാഷ്യൂനട്ടും റൈസിൻസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് വറുത്ത് കോരി മാറ്റി വെക്കാം.
നട്ട്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി അതേ പാനിൽ തന്നെ 2 ഗ്ലാസ് പാല് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി പാല് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതൊന്ന് ചൂടായാൽ മതി, അത് തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് ശേഷം ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ആ പഞ്ചസാരൊക്കെ ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇട്ട് കൊടുക്കുന്നത് ഒരു 2 ടേബിൾ സ്പൂൺ റവയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് വറുത്തതോ വറുക്കാത്തതായാലും കുഴപ്പമില്ല. അതുകൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇട്ട് കൊടുക്കുന്നത് ഏലക്കായുടെ പൊടിയാണ്. അതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ റവ ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ തീ ലോ ഫ്ലെയിമിൽ വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും. അപ്പോൾ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുകയും ഒപ്പം തന്നെ ലോ ഫ്ലെയിമിലാക്കുകയും ചെയ്യണം. ഇനി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് സ്റ്റീം ചെയ്ത് വെച്ചിട്ടുള്ള ബനാന ബോൾസാണ്.
ബനാന ബോൾസ് ഇട്ടതിന് ശേഷം 2 മിനിറ്റ് മൂടി വെച്ച് വേവിക്കണം. ഈ പാലിൻ്റെ മിക്സും ബനാന ബോൾസും തമ്മിലൊന്ന് ജോയിൻ്റ് ആവണം. അതിന് വേണ്ടിയിട്ടാണ് മൂടി വെച്ച് വേവിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അതിലോട്ട് 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് അല്ലെങ്കിൽ 2 ടീസ്പൂൺ പാൽപ്പൊടി ഇടുന്നതും നല്ലൊരു ടേസ്റ്റ് കൂടുന്നൊരു സംഭവമാണ്. ഞാനിതിൽ 2 ടീസ്പൂൺ പാൽപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതിൽ കാണിക്കാൻ വിട്ടുപോയി. ഇനി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള കാഷ്യൂസും റൈസിൻസാണ് ഇട്ട് കൊടുക്കുന്നത്.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബനാന പുഡിംഗ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്കും കമൻറ്റും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. Thank you. അസ്സലാമു അലൈക്കും.